വരുന്നത്. ഹയാ ഇല്ലാതിരുന്നാൽ എന്താ ചെയ്യാം? തലയെക്കെട്ടിനൊരു കുറവില്ല, അതുപോലെ തന്നെ തൊപ്പിക്ക് കുറവില്ല, കുപ്പായത്തിന്റെ വലിപ്പത്തിന് കുറവില്ല, എല്ലാം ഉണ്ട്. പക്ഷേ ഹയാ മാത്രമില്ല. അത്തരം വ്യാജന്മാരെ സംബന്ധിച്ചാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ലാ ഈമാന ലക, ഓ നിനക്ക് ഈമാനില്ലടോ, വലാ ഈഖാന ലക, നിനക്ക് ഒരു ഉറപ്പുമില്ലടോ, വലാ അമാനത്ത, നിനക്ക് ഉത്തരവാദിത്ത ബോധമില്ല, ഹുൻതൽ ഇൽമ, നീ ഇൽമിനെ ചതിക്കുകയാണ്, ഫദഹബത്ത് അമാനത്തുക, അങ്ങനെ നിന്റെ അമാനത്ത് പോയി പോയി, വകുതിബത ഇൻദല്ലാഹി അസ്സ വജല്ല ഖവ്വാനാ. ഈ വ്യാജ ത്വരീഖത്തിന്റെ പേരിൽ ആളുകളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ആളുകളെ സംബന്ധിച്ച് അതാ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നീ വലിയ ചതിയനായി രേഖപ്പെടുത്തപ്പെട്ടു പോയി. ലാ അരിഫു ലക ദവാഅൻ ഇല്ല തൗബ, നിനക്ക് ഞാനൊരു മരുന്നും കാണുന്നില്ലടോ, നീ മനസ്സറിഞ്ഞ് തൗബ ചെയ്തോ. വസബാത അലൈഹാ, ആ ഖേദപ്രകടനത്തിൽ ഉറച്ചു നിന്നോ. മൻ സഹ ഈമാനുഹു, വല്ലവന്റെ ഈമാനും ശരിയായാൽ, ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹെ കൊണ്ടുള്ള വിശ്വാസം ഒരാൾക്ക് ശരിയായാൽ, വബിഖദ്രിഹി, അള്ളാഹിന്റെ തീരുമാനത്തെ സംബന്ധിച്ചുമുള്ള ഖദ്റിലുള്ള വിശ്വാസവും ശരിയായാൽ, സല്ലമ കുല്ല ഉമൂരിഹി ഇലൈഹി, എല്ലാ സംഗതിയും അവൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. എല്ലാ സംഗതിയും അവൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. വലം യജ്അൽ ലഹു ശരീകൻ ഫീഹാ, അത്തരം സംഗതികളിൽ പടച്ചവന് ഒരു കൂറുകാരനെയും അവൻ സ്ഥാപിക്കൂല, വിശ്വസിക്കൂല. ലാ തുശിരിക ബിൽ ഖൽഖി വൽ അസ്ബാബ്, അതുകൊണ്ട് നീ സൃഷ്ടികളെയോ കാരണങ്ങളെയോ പടച്ചവനോട് കൂറുള്ള സംഗതിയാണെന്ന് വിചാരിച്ച് അങ്ങനൊരു വിശ്വാസക്കാരനാവുകയോ, വതതഖയ്യദു ബിഹാ അൻഹു, അതുകൊണ്ട് നീ അതിനെ വിട്ടുകൊണ്ട്, നീ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് ആ സബബുകളിൽ ഏൽപ്പിക്കുന്നവനാകരുത്. ഫൈദാ തഹഖഖ ഫീ ഹാദാ, അങ്ങനെ ഒരാൾ ഈ വിഷയത്തിൽ ഉറച്ച നിലപാടിലെത്തിയാൽ സല്ലമഹു മിനൽ ആഫാത്ത്, അല്ലാഹു തആല ആപത്തുകളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തും. ഫീ ജമീ അഹ്വാലിഹി, അവൻ്റെ എല്ലാ അവസ്ഥകളിലും. സുമ്മ യന്തഖിലു മിനൽ ഈമാനി ഇലൽ ഈഖാനി, അങ്ങനെ അവൻ ഈമാനിൽ നിന്ന് ഈഖാനിലേക്ക് നീങ്ങും, അഥവാ വിശ്വാസത്തിൽ നിന്ന് ഉറച്ച വിശ്വാസത്തിലേക്ക് വരും. സുമ്മ തഅ്തീഹിൽ വിലായത്തുൽ ബദലിയത്തു, പിന്നെ അബ്ദാലുകൾ ഇത് നിങ്ങൾ കേൾക്കാറില്ലേ? ആ നിലക്കുള്ള ഉന്നത സ്ഥാനമുള്ള വിലായത്തിന്റെ മർത്തബ ലഭിക്കും. സുമ്മൽ ഗൈബിയത്തു, പിന്നെ റിജാലുൽ ഗൈബ് നിങ്ങൾ കേൾക്കാറില്ലേ? അങ്ങനെയുള്ള പല മഹാന്മാര് അവരുടെ രൂപത്തിലേക്ക് അതേ സ്ഥാനത്തേക്ക് ഉയർന്നു വരും. റുബമാ അതത് ഫീ ആഖിരി അഹ്വാലിൽ ഖുത്ബിയ്യത്തു, പിന്നെയും പിന്നെയും അതാ ഉറച്ച ഈമാനോടെ ഉറച്ച നിലപാടോടെ അള്ളാഹുവിലെല്ലാം അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവാണ് കൊടുക്കുന്നവൻ, അവനാണ് തടയുന്നവൻ, അതിലുറപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൽബ് തിരിച്ച് അവൻ നീങ്ങുമ്പോൾ അവസാനം ഖുത്ബ് എന്ന് പറയുന്ന സ്ഥാനം വരെ അള്ളാഹു തആല കൊടുത്തു എന്ന് വരും. യുബാഹീ ബിൽ ഹഖ് അസ്സ വജല്ല ഇൻദ കുല്ലി ഖൽഖിഹി. അങ്ങനെയുള്ള ആളെ ചൂണ്ടിക്കാണിച്ച് പടച്ചവൻ അതാ അവന്റെ സൃഷ്ടികളെ മുമ്പിൽ അള്ള തന്നെ അഭിമാനം കൊള്ളും. അതേ കുല്ലി ഖൽഖിഹി എന്ന് പറഞ്ഞാലോ അൽ ജിന്നി ജിന്നുകളെ മുന്നില്, വല്ലിൻസി മറ്റ് ജനങ്ങളെ മുന്നില്, വൽ മലക്കി മലക്കുകളെ മുന്നില്, വൽ അർവാഹ് സർവ ആത്മാക്കളുടെയും മുന്നില് പടച്ചവൻ തന്നെ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചു അദ്ദേഹം അതാ വലിയ മഹാനാണെന്നത് അള്ളാഹു തആല പറയും. അവൻ അഭിമാനം പറയും. യുഖദ്ദിമുഹു, അവനെ അള്ളാഹു തആല മുന്തിക്കും. വയുഖർരിബുഹു, അള്ളാഹു തആല അവനെ അടുപ്പിക്കും, അതേ ആത്മീയമായി അടുപ്പിക്കും. വയുവല്ലീഹി അലാ ഖൽഖിഹി, അവന്റെ സൃഷ്ടികളിൽ പലരുടെ മേലും പല അധികാരങ്ങളും അള്ളാഹു തആല അവർക്ക് കൊടുക്കും. വയുമല്ലിക്കുഹു, അതുപോലെ തന്നെ ആ ഖൽഖിന്റെ പല വിഷയങ്ങളും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടമയാക്കി കൊടുക്കും. വയുമക്കിനുഹു, അവർക്ക് പല സൗകര്യങ്ങളും സ്ഥാനങ്ങളും റബ്ബ് നൽകും. വയുഹിബ്ബുഹു, അവനെ അള്ളാഹു തആല പ്രിയം വെക്കും. വയുഹബ്ബിബുഹു ഇലാ ഖൽഖിഹി, അങ്ങനെയുള്ള ആളെ അവന്റെ സൃഷ്ടികളിലേക്ക് അവർ സ്നേഹിക്കുന്നവനാക്കി അള്ളാഹു തആല ആക്കി തീർക്കും. വകുല്ലു ഹാദാ അസാസുഹു വബിദായതുഹു അൽ ഈമാനു ബിഹി വബിറുസുലിഹി. ഇതെല്ലാം വെറുതെ നിസ്കരിക്കാതെ കിട്ടുന്ന സംഗതിയല്ല, തോന്നിവാസം ചെയ്ത് കിട്ടുന്ന സംഗതിയല്ല. അതിൻ്റെ എല്ലാം അടിത്തറയും അതിൻ്റെ പ്രാരംഭവും അൽ ഈമാനു ബിഹി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കലാണ്. വബിറുസുലിഹി, അവൻ്റെ മുർസലീങ്ങളെ കൊണ്ട് വിശ്വസിക്കലാണ്. വത്തസ്ദീഖു ബിഹിമാ, അള്ളാഹുവിനെയും റസൂലിനെയും പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അംഗീകരിക്കലാണ്. അസാസു ഹാദൽ അംരിൽ ഇസ്ലാം, ഈ കാര്യത്തിന്റെ അടിത്തറ അൽ ഇസ്ലാമാണ്. അഥവാ എല്ലാം പടച്ചവന് വിധേയപ്പെട്ട് നീങ്ങലാണ്. സുമ്മൽ ഈമാൻ, മറ്റൊന്ന് ഈമാൻ, ഉറച്ച വിശ്വാസമാണ്. സുമ്മൽ അമലു ബി കിതാബില്ലാഹി അസ്സ വജല്ല, പിന്നെ അള്ളാഹുവിന്റെ കിതാബായ ഖുർആൻ അനുസരിച്ച് ജീവിക്കലാണ്. വശരീഅത്തി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കലാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീഅത്ത് എന്താണോ ആ ശരീഅത്താണ് മുസ്ലിമീങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കേണ്ടത്. ആ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അനുസരിച്ചാണ് നീങ്ങേണ്ടത്, ആ മില്ലത്തനുസരിച്ചാണ് നീങ്ങേണ്ടത്, ആ ശരീഅത്തനുസരിച്ച് ജീവിക്കലാണ്. പിന്നെയോ ഒരിക്കലും വ്യാജ ത്വരീഖത്തുകാരൻ പറയും പോലെ റസൂലുള്ളാഹിന്റെ ശരീഅത്തല്ല നമ്മളെ ശരീഅത്ത്, അല്ലെ ഔലിയാക്കളെ ശരീഅത്ത്, അത് വേറൊന്നാണെന്ന് പറഞ്ഞ് നിസ്കരിക്കാത്തവന് ചൂട്ടുപിടിക്കലല്ല, കള്ളു കുടിക്കുന്നവന് ചൂട്ടുപിടിക്കലല്ല, അന്യപെണ്ണിന്റെ വായിലേക്ക് തൊള്ളയിലേക്ക് അതാ ഭക്ഷണമിട്ട് കൊടുക്കുന്നവന് ചൂട്ടുപിടിക്കലല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കലാണ്. ഇതിന്റെ എല്ലാം അടിത്തറ പറയുന്നത് പേരോടല്ല, മഹാനായ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ആണ്. സുമ്മൽ ഇഖ്ലാസു ഫിൽ അമൽ, പിന്നെ പ്രവർത്തനത്തിൽ അള്ളാന്റെ പൊരുത്തം മാത്രം ചിന്തിച്ചുകൊണ്ട് പറയലും ചെയ്യലും ചിന്തിക്കലുമാണ്. മഅ തൗഹീദിൽ ഖൽബി ഇൻദ കമാലിൽ ഈമാൻ, പരിപൂർണമായ ഈമാനോടെ ഖൽബ് പൂർണ്ണമായി അള്ളാഹുവിൽ ലയിച്ചുകൊണ്ടാകലാണ്.